Hello, hi, welcome back to my channel. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി വാളമീൻ കറി വെക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് വാളമീൻ എടുത്തിട്ടുണ്ട്. ഇത് ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചൊന്ന് ക്ലീനാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ആക്കിയതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഉലുവയിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഈ പച്ചമുളക് നമ്മളുടെ വീട്ടിലുണ്ടായ പച്ചമുളകാണ് കേട്ടോ, നല്ല എരിവുള്ള പച്ചമുളകാണേ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രം ഞാൻ മുളക് ചേർക്കുന്നുള്ളൂ. ഇനി ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് ചേർത്ത് കൊടുക്കേണ്ട സവാളയാണ്. സവാള ഒരു 2 മീഡിയം സൈസ് സവാളയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി കൂടെ തന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി 2 തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും ഇതേപോലെ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി എന്നിവയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ ചേർക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ പേസ്റ്റ് ആക്കിയതിന് ശേഷം ആ പേസ്റ്റാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ ആദ്യം മുതൽക്കേ ഇങ്ങനെ തന്നെയാണ് ചേർക്കാറ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് അല്പം വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുടംപുളി ഇട്ട വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് മൂടി വെച്ചൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നും കൂടി അടച്ചു വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതാ ഇപ്പോൾ നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഈ വാളമീൻ എന്ന് പറയുമ്പോൾ ചെറുതായിട്ട് നെയ്യൊക്കെ ഉള്ളൊരു മീനാണ് കേട്ടോ. ഇനി മീൻ ചേർത്തതിന് ശേഷം നമ്മൊന്ന് ചാറൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. മീൻ മുങ്ങി കിടക്കുന്ന രീതിയിലാക്കി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. ഇപ്പോൾ നല്ലപോലെ ഒന്ന് കുറുകി ചാറൊക്കെ നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ലാസ്റ്റാണ് ഞാൻ വേപ്പില ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് പച്ച വെളിച്ചെണ്ണയും ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. നല്ല കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.